Hello, welcome back to Aysha's cheffing. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ റെഡിയാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ടോർട്ടില റാപ്പിൻ്റെ റെസിപ്പിയാണ്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും നമ്മൾ ഇതിൽ ചേർക്കുന്നില്ല. കുറച്ച് ചിക്കനും പിന്നെ കുറച്ച് വെജീസും മാത്രമേ ഇതിൽ ആഡ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ എങ്ങനെ നമുക്ക് റെസിപ്പി ഒന്ന് നോക്കാം. അഞ്ഞൂറ് ഗ്രാം ചിക്കൻ സ്ക്വയർ പീസസ് ആക്കി കട്ട് ചെയ്തതാണ് എടുത്തത്. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി അടുത്തത് ഗാർലിക് പൗഡറാണ് ആഡ് ചെയ്യുന്നത്. ഗാർലിക് പൗഡർ കയ്യിലില്ലെങ്കിൽ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്താലും മതി. പിന്നെ ഒരു മൂന്ന് ടീസ്പൂൺ യോഗേർട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൈര് ആഡ് ചെയ്ത് കൊടുത്താലും മതി, അധികം പുളിയില്ലാത്ത തൈര് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് മിക്സാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് മാറ്റി വെക്കാം. ഇനി ഒരു പാനിലേക്ക് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നല്ല പോലെ തന്നെ ചൂടായ പാനിലേക്കാണ് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് നമ്മൾ മാരിനേറ്റ് ചെയ്തിട്ടുള്ള ചിക്കന് ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് ഇതൊന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. ഈ ഒരു റാപ്പ് നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് കൊണ്ട് തന്നെ നമുക്ക് ഇത് റെഡിയാക്കി എടുക്കാം. പിന്നെ പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ഒരു ഫുഡ്, ഇപ്പോൾ ഇത് ഒരു സ്നാക്ക് പോലെ അല്ലാതെ തന്നെ നമുക്ക് മെയിൻ കോഴ്സായിട്ടും യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൽ നമുക്ക് കുറച്ച് നേരം ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇതേപോലെ നല്ല പോലെ വെള്ളം ഇറങ്ങി വരും. യോഗേർട്ടിലുള്ള ആ ഒരു വെള്ളവും ചിക്കനിലുള്ള വെള്ളമൊക്കെ ഇറങ്ങി വരും. അപ്പോൾ ഇത് നല്ല പോലെ തന്നെ വേവിച്ചെടുക്കണം. അപ്പോൾ ലാസ്റ്റ് ഇതാ ഇതേപോലെ ഓയിൽ ഇങ്ങനെ തെളിഞ്ഞ് വരും. ആ ഒരു സ്റ്റേജ് വരെ നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി അടുത്തത് ഇതിലേക്ക് കുറച്ച് മയണൈസുകളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ നോർമൽ മയണൈസ് എടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് സ്പൈസി മയണൈസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഒന്നും അളവ് ഞാൻ പറയുന്നില്ല. അപ്പോൾ അതൊക്കെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് കൂടുതൽ ക്രീമി വേണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ലാസ്റ്റ് കെച്ചപ്പ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൽ സ്പൈസി മയണൈസ് കയ്യിലില്ലെങ്കിൽ കുഴപ്പമില്ല, അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. പിന്നെ നെക്സ്റ്റ് ഒറിഗാനോ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒറിഗാനോ ഇതിൽ ആഡ് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു ഫ്ലേവർ കിട്ടും. അപ്പോൾ അത് സ്കിപ്പ് ചെയ്യാതെ നിൽക്കുക കേട്ടോ. എന്നിട്ടിത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇനി ഒരു ടോർട്ടിലെടുത്തിട്ട് ഇതേപോലെ ഒരു സൈഡ് മാത്രം ഒന്ന് കട്ട് ചെയ്ത് വെക്കാം. എന്നിട്ട് ഇതാ ഇതേപോലെ ഒരു ഭാഗത്ത് ഈ ഒരു മയണൈസിൻ്റെ മിക്സ് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അടുത്ത അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കന് ചേർത്ത് കൊടുക്കാം. ഈ ഒരു ടോർട്ടില റാപ്പിന് പകരം നമുക്ക് പൊറോട്ടയിൽ ചെയ്യാൻ പറ്റും, അതുപോലെ ചപ്പാത്തിയിൽ ചെയ്യാൻ പറ്റും. പിന്നെ കയ്യിൽ ടോർട്ടില ഉണ്ടെങ്കിൽ മാത്രം ടോർട്ടില എടുക്കാം. ഇനി നെക്സ്റ്റ് ലെറ്റീസ് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നെക്സ്റ്റ് സൈഡിൽ ചീസ് വെച്ച് കൊടുക്കുക. ഇതുപോലത്തെ ചീസോ ഇല്ലെങ്കിൽ മൊസറല്ല ചീസ് വെച്ചെടുത്താലും കുഴപ്പമില്ല. എന്നിട്ട് ഇത് ഇതൊന്ന് ഇങ്ങനെ ഈ ഒരു രീതിയിലൊന്ന് ഫോൾഡ് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിതൊന്ന് ഗ്രില്ല് ചെയ്ത് എടുക്കണം. ബാക്കിയുള്ള എല്ലാതും കഴിഞ്ഞിട്ടുണ്ട്. ഇതൊരു വെറും പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് റെഡിയാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. ഇനി ഇതൊന്ന് നമുക്ക് ഗ്രില്ല് ചെയ്തെടുക്കാം. ജസ്റ്റ് ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. സ്പ്രെഡ് ചെയ്യേണ്ട ആവശ്യമില്ല, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ടിതാ ഇതേപോലെ തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ടോസ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാ റാപ്പും ഇതേപോലെ തന്നെ നമുക്കൊന്ന് ഗ്രില്ല് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവർക്കും ചിക്കൻ റാപ്പിൻ്റെ റെസിപ്പി ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻസിലൂടെ അറിയിക്കുക. അപ്പോൾ ഇനിയും മറ്റൊരു ടേസ്റ്റി ആൻഡ് ഈസി റെസിപ്പിയുമായി വരുന്നവരെ bye from Aysha's cheffing.